ഹലോ, ഈ ഒരു അജ്രക്ക് മെറ്റീരിയൽ ചെയ്ത നെക്ക് ഡിസൈൻ നമ്മൾ മുമ്പ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി വ്യൂവേഴ്സും കമൻസും കിട്ടി നല്ലൊരു അടിപൊളി നെക്ക് ഡിസൈൻ ആയിരുന്നു ഈ ഒരു നെക്ക്. അപ്പോൾ നമ്മുടെ പുതിയ വന്ന സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി നമ്മൾ ഈ ഒരു നെക്ക് വീഡിയോ നമ്മൾ വീണ്ടും കാണിക്കുകയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് കുർത്തീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നെക്ക് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ബ്ലാക്ക് തുണി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ലൈനിങ്ങിനകത്ത് ഇതുപോലെ ലൈനിങ് തുണിക്കകത്ത് നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ നെക്കും കൂടെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ നമ്മൾ ലൈനിങ് ഒട്ടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്പോഞ്ചും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ഫിനിഷിംഗ് ഉണ്ടാകും കാണാൻ വേണ്ടി. നമ്മളിവിടെ തുണിക്കകത്ത് ലൈനിങ് മാത്രമാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എത്ര എടുത്തതെന്നുള്ളത് നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ അതുപോലെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ അളവും കാര്യങ്ങളും പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഈ ഒരു തുണിക്കകത്ത് ടോട്ടൽ വീതി എടുത്തിരിക്കുന്നത് ഏകദേശം ഒരു 11 ഇഞ്ചാണ് ഇതിൻ്റെ വീതി എടുത്തിരിക്കുന്നത്. 11 ഇഞ്ച് വീതിയിലാണ് തുണി എടുത്തിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഇറക്കം ഏകദേശം ഒരു 10 ഇഞ്ച് 10.5 ഇഞ്ചാണ് നമ്മൾ ഇറക്കം എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീതി വേണമെങ്കിൽ കൂട്ടാ കുറക്കണമെങ്കിൽ കുറക്കുകയൊക്കെ ചെയ്യാം, നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. അതുപോലെ ഇനി ഇതിനകത്താണ് നമ്മൾ നെക്ക് മാർക്ക് ചെയ്തിരിക്കുന്നത്. നെക്കിന് അളവ് വന്നിരിക്കുന്നത് 6 ഇഞ്ചാണ് ഇപ്പം നമ്മൾ നെക്ക് വരച്ചിരിക്കുന്നത്. ടോട്ടൽ 7 ഇഞ്ചാണ് നമുക്ക് നെക്ക് വേണ്ടത്. നമ്മൾ ക്രോസ് വെച്ച് മടക്കി അടിക്കുന്ന സമയത്ത് രണ്ട് സൈഡിലും കാലിഞ്ച് പോകും. അതുകൊണ്ട് നമ്മൾ അരഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ നെക്ക് ടോട്ടലിന് വിടുത്തെത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് 7 ഇഞ്ചാണ് ടോട്ടൽ വേണ്ടത്. അതുകൊണ്ട് നമ്മൾ 6 ഇഞ്ചാണ് നമ്മൾ നെക്കിന് വൈഡ് മാർക്ക് ചെയ്തിരിക്കുന്നത്. നെക്കിന് ഇറക്കം നമ്മൾ സാധാരണ കൊടുക്കുന്നത് പോലെ തന്നെ 5.75 ഇഞ്ചാണ് നെക്കിന് ഇറക്കം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നെക്കിന് അളവ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിനകത്ത് ഡിസൈൻ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് നമ്മൾ നൈറ്റി കട്ട് ചെയ്തതിന് ശേഷം വരുന്ന വേസ്റ്റിൽ നിന്നാണ് നമ്മൾ ഇതുപോലത്തെ ഒരു ഡിസൈൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നൈറ്റി തുണിയിൽ നിന്നെടുത്ത് 1.5 ഇഞ്ച് വീതിയിൽ നമ്മളൊരു തുണിയെടുത്ത് ഇതുപോലെ രണ്ട് സൈഡിലും നമ്മൾ സൈഡിലോട്ടേക്ക് മടക്കി കൊടുത്തു. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ കൂടെ ഒന്നായിട്ട് മടക്കി. അപ്പോൾ ഈ ഒരു വീതിയിലുള്ള വള്ളി ഷേപ്പിലാണ് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ വേസ്റ്റ് പീസിനകത്താണ് നമ്മൾ എടുക്കുന്നത്. ഇത് സെയിം നൈറ്റിയുടെ സെയിം തുണീൻ്റെ അകത്താണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് കുറച്ചധികം ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ 1.5 ഇഞ്ച് കട്ട് ചെയ്ത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് വീണ്ടും മടക്കി അയൺ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതുപോലെ ഇത്രയും കുറച്ചധികം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതിൻ്റെ കൂടാണ്ട് തന്നെ നമ്മൾ നെക്ക് അടിക്കാൻ വേണ്ടി 2 ഇഞ്ചുള്ള ക്രോസ് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഡിസൈൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ നെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഡിസൈൻ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു കോർണർ ഭാഗം എടുക്കുക. ഈ ഒരു കോർണർ ഭാഗത്ത് നമ്മൾ ആദ്യം ചെരിച്ചിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഡയഗണലായിട്ട് നമ്മൾ ചെക്ക് ഡിസൈൻ വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വരച്ചു കൊടുക്കാൻ വേണ്ടി ഇതുപോലെ സൈഡിൽ ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ചെരി വേണ്ടത് അതിനനുസരിച്ച് വരച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് ഒരു ലൈൻ ഇതുപോലെ വരച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ റെഡിയാക്കിയെടുത്ത വള്ളി എടുക്കുക. ഈ ഒരു വള്ളി എടുത്തിട്ട് എന്ത് ചെയ്യുക, ഇത് നമ്മൾ ആദ്യം ഉണ്ടോ 1.5 ഇഞ്ച് വീതി എടുത്ത് വീണ്ടും മടക്കിയിട്ട് ഇതുപോലെ സെൻറ്ററിൽ മടക്കിയ ശേഷം നമ്മളിതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ വരച്ച ലൈനിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ രണ്ട് സൈഡും സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ആ ഒരു തുണിയിൽ നിന്ന് 1 ഇഞ്ച് മാറിയിട്ട് നമ്മൾ അടുത്ത ലൈൻ വരക്കും. അതിനുശേഷം അവിടെ തുണി അറ്റാച്ച് ചെയ്യും. ആ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ലൈൻ വരുന്നത്. അപ്പം നമ്മൾ ഈ റെഡിയാക്കി വെച്ച ഇതെന്ത് ചെയ്യുക, ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം ഇതിൻ്റെ ടോപ്പ് എൻഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്യും. അതിനുശേഷം അതിൽ നിന്ന് 1 ഇഞ്ച് മാറിയിട്ട് അടുത്ത ലൈൻ വരക്കും, അവിടെ സ്റ്റിച്ച് ചെയ്യും, ഇനി അടുത്ത ലൈൻ വരക്കും. അങ്ങനെ ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ഫുള്ളായിട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു വരച്ച ലൈനിലേക്ക് എന്ത് ചെയ്യുക, നമ്മുടെ വെക്കുന്ന സമയത്ത് നെക്കിൻ്റെ ഉള്ളിലേക്ക് കുറച്ചധികം കയറി നിൽക്കണം കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചൊന്ന് ഉള്ളിലേക്ക് കയറി നിൽക്കണം. ആ ഒരു രീതിയിൽ എന്ത് ചെയ്യുക, ഫസ്റ്റത്തെ ഭാഗം ഇതുപോലെ നമ്മൾ ലൈനിനെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ടോപ്പ് ഭാഗം സ്റ്റിച്ച് ചെയ്യുക. വീണ്ടും ഈ ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ ലോങ് ആയിട്ടുള്ള ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തു. ഇനി ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ബാക്കി വരുന്നത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൽ നിന്നാണ് നമുക്ക് അടുത്ത ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത തുണിയിൽ നിന്ന് 1 ഇഞ്ച് മാറിയിട്ട് നമുക്കൊന്ന് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ടാപ്പ് വെച്ച് 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. ആ 1 ഇഞ്ച് മാർക്ക് ചെയ്തതിൽ എന്ത് ചെയ്യുക, അടുത്ത തുണി ഇതുപോലെ വെച്ച് നമുക്ക് ചുറ്റിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ രണ്ടാമത്തെ പീസ് ഇതുപോലെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്തു, ഇനി അടിവശം കൂടി സ്റ്റിച്ച് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇതും നമ്മൾ ചെയ്യുമ്പോൾ നെക്കിൻ്റെ ഉള്ളിലേക്ക് കയറി നിൽക്കുന്ന രീതിയിൽ വെക്കണം. ഇനി ബാക്കി വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഫുള്ളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തത് കൂടെ നമുക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ബാക്കി ഫുള്ളായിട്ട് നമുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് മുമ്പ് കണ്ടവരാണെങ്കിൽ അവർക്കറിയാം നല്ല അടിപൊളി നെക്ക് ഡിസൈനാണ്. അപ്പോൾ ഒത്തിരി പേര് നല്ല അഭിപ്രായം പറഞ്ഞതുകൊണ്ട് അറിയാത്തവർക്ക് വേണ്ടി വീണ്ടും ഈ ഒരു നെക്ക് ഡിസൈൻ കാണിക്കുകയാണ്. അപ്പോൾ നിങ്ങളും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് കുർത്തിക്കൊക്കെ ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ഈ ഒരു നെക്ക് ഡിസൈൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ മെത്തേഡിൽ നമ്മൾ ഇത്രയും ഭാഗം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ആ ഫുൾ ലെങ്ത്തിലേക്ക് നമുക്ക് ആ ഒരു ലൈന് നീട്ടി വരച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്കിൻ്റെ ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പീസ് പീസാക്കി വെക്കരുത്. ഫുൾ ലെങ്ത്തിൽ ഇതുപോലെ വരച്ചു കൊടുക്കുക. ഇനി ആ ഒരു ഫുൾ ലെങ്ത്തിൽ എന്ത് ചെയ്യുക, നമ്മൾ അടുത്ത പീസ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇതേ നീളത്തിലുള്ള പീസ് വെച്ച് ഇതുപോലെ താഴോട്ടേക്ക് സ്റ്റിച്ച് കൊടുക്കും. അതിന് ശേഷം അതിൻ്റെ മുകളിലേക്കും സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു ലൈനിൽ വലിയ നീളത്തിലുള്ളൊരു വള്ളി വെച്ച് നമ്മളിതുപോലെ അടിയും മുകൾ ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ താഴെ ഭാഗത്തേക്ക് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ 1 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് അടിയിലോട്ടേക്ക് ഫിനിഷ് ചെയ്ത് വരാം. ഓക്കെ, അപ്പോൾ അടിഭാഗം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ അതിൻ്റെ മുകളിലേക്ക് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ മുകൾ ഭാഗം കൂടെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കൂടുതൽ കട്ട് ചെയ്യാൻ കാരണം അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട എന്നുള്ളത് കൊണ്ടാണ് സ്പീഡാക്കിയിട്ട് പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ വള്ളി വെച്ച് നമ്മൾ ടോപ്പ് ഭാഗം മൊത്തമായിട്ട് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എല്ലാം ഒരു വള്ളി അടിച്ചതിന് ശേഷം ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അടുത്തത് ചെയ്യുക, അതേ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി ബാക്കി രണ്ടാമത്തെ സൈഡിൽ നമുക്കിനി ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഈ ഒരു സൈഡിൽ എന്ത് ചെയ്യുക, നമ്മളിനി ഈ സൈഡിൽ ചെയ്ത പോലെ തന്നെ രണ്ടാമത്തെ സൈഡിൽ ഇതുപോലെ ക്രോസ് ആയിട്ട് നമുക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇനി അതിലെന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ ഒരു വള്ളി എടുത്ത് ആ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സൈഡ് ഭാഗം സ്റ്റിച്ച് ചെയ്യുക. ഇനി അടിഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആ ഒരു നമ്മളിപ്പം ഫസ്റ്റ് ചെയ്ത അതേ സാധനം തന്നെ റിവേഴ്സിൽ ക്രോസ് ആയിട്ട് രണ്ടാമത്തെ സൈഡിലും ഇതുപോലെ ഡയഗണലായിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ചെക്ക് ഡിസൈൻ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഈ അടിച്ചതിൽ നിന്ന് എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു ഇഞ്ച് താഴോട്ടേക്കായിട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക. ഈ അടിച്ച തുണിയിൽ നിന്ന് ഒരു ഇഞ്ച് താഴോട്ടേക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക. നമ്മളിത് ഒരെണ്ണം കൂടെ കാണിക്കുന്നുള്ളൂ, ബാക്കി നമ്മൾ സ്പീഡ് അടിച്ച് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന സെയിം പ്രൊസീജിയർ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് സ്കെയിൽ വെച്ച് ആ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച വള്ളി എടുക്കുക, അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക, രണ്ട് ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ രണ്ടാമത്തെ വള്ളി കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെയിം പ്രൊസീജിയറിൽ നമുക്ക് ഫുള്ളായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഫുള്ളായിട്ട് നമുക്ക് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനിയും ഓരോന്നോരോന്ന് കാണിച്ചു കഴിഞ്ഞാൽ സമയം കുറേ പോയി പോകും. അതുകൊണ്ട് നമ്മൾ ഫുള്ളായിട്ട് ഒറ്റയടിക്ക് ചെയ്ത് കാണിക്കുകയാണ് ചെയ്തത് കണ്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പുറത്തോട്ടേക്ക് ചാടിക്കിടക്കുന്ന ഭാഗമൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഇത് ഇതുപോലെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ചെക്ക് ഡിസൈൻ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് നൈറ്റിക്കകത്ത് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് നൈറ്റിയുടെ ഫ്രണ്ട് പീസ് എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് പീസ് വരുന്നത്. നമ്മുടെ അജ്രക്കിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇതുപോലെ സെൻറ്റർ നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കട്ട് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച ഡിസൈൻ എന്ത് ചെയ്യുക, ഇതിൻ്റെ സെൻറ്ററിലേക്ക് കറക്റ്റ് ചെയ്തിട്ട് കണ്ടോ രണ്ടിൻ്റെയും സെൻറ്റർ ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ എല്ലാ സൈഡും ഒരുപോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ സെൻറ്റർ ഭാഗം ഒന്ന് സെക്യൂർ ആക്കി പിൻ ചെയ്ത് വെക്കണം. എല്ലാ ഭാഗവും ഒരേപോലെ നിൽക്കുന്ന രീതിയിൽ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. നമുക്ക് അതിൻ്റെ ഇന്നർ സൈഡ് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതുപോലെ അടിവശത്ത് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ഈ ഭാഗം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എത്രത്തോളം പിന്ന് വേണോ എത്രത്തോളം സെക്യൂർ ആക്കി വെക്കണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് പിൻ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ എല്ലാ സൈഡും സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇന്നർ സൈഡിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ടോപ്പ് ഭാഗം സ്റ്റിച്ച് ചെയ്യാം, അതുപോലെ തന്നെ ഔട്ടർ ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് അതും കൂടെ സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഔട്ടർ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ആദ്യം നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കണ്ടോ. അപ്പോൾ നമുക്ക് സെൻറ്റർ മാറിപ്പോകാതെ കറക്റ്റായിട്ട് അവിടെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ടോപ്പിൽ ഇതുപോലൊരു സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ താഴോട്ടേക്കുള്ള റൗണ്ടായിട്ടുള്ള ഔട്ടർ ഭാഗത്തേക്ക് ഇതുപോലെ ഫുൾ റൗണ്ടിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അത് ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് റൗണ്ടിലും ചുറ്റിലും നമുക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം.
അതിനുശേഷം നമുക്ക് ഇന്നർ സൈഡും കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് നെക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളാദ്യം ഔട്ടർ സൈഡാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഇനി നമുക്ക് പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഔട്ടറെല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഇന്നർ സൈഡും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നർ സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇന്നർ സൈഡ് നമ്മൾ വരച്ച ലൈനിലൂടെ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു സ്റ്റിച്ച് ചെയ്ത ലൈനിന് ചേർന്നിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയും വേണം. ഓക്കെ, നമ്മളിവിടെ തയ്യൽ തുമ്പൊന്നും വിടുന്നില്ല. കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ലൈനിന് ചേർന്നിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അത് ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, സാധാരണ നമ്മൾ തയ്യൽ തുമ്പൊക്കെ വിട്ടിട്ട് സാധാരണ ചില സമയത്ത് കട്ട് ചെയ്യാറുണ്ട്. ഇതങ്ങനെയല്ല, കറക്റ്റായിട്ട് നമ്മളെ അളവിനനുസരിച്ച് തന്നെ നമ്മൾ കട്ട് ചെയ്യണം. ഇനി നമ്മൾ ഇവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് കറക്റ്റായിട്ട് നമ്മളൊരു ക്രോസ് വെച്ച് നമ്മൾ ഇതിൻ്റെ നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ക്രോസ് എടുക്കുക. 2 ഇഞ്ച് വീതിയിലെ ക്രോസ് നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നേരെ ബാക്ക് സൈഡിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് തുണിയുടെ ബാക്ക് സൈഡ് എടുക്കുക. ബാക്ക് സൈഡിലാണ് നമ്മൾ ക്രോസ് വെക്കാൻ വേണ്ടി പോകുന്നത്. അതിനുശേഷം നല്ല വശത്തേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് 2 ഇഞ്ച് മടക്കിയ ക്രോസ് എന്ത് ചെയ്യുക, ക്രോസിൻ്റെ സ്റ്റിച്ച് ഭാഗം വരുന്ന ഭാഗം ഈ ഒരു എൻഡിലേക്ക് വരുന്ന രീതിയിൽ നമുക്ക് ആദ്യം തന്നെ ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഈ ഒരു ബാക്ക് വശത്ത് നമ്മുടെ ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ചുറ്റിലും ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കാരണം നമ്മൾ ഈ നെക്ക് ചെയ്യുന്ന വീഡിയോ നമ്മൾ ഒത്തിരി പ്രാവശ്യം കാണിച്ചത് കൊണ്ടാണ് സ്പീഡാക്കി പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. ഇനി അതിന് ശേഷം നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. കണ്ടോ, അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ക്രോസിൻ്റെ തയ്യൽ തുമ്പ് തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ നൈറ്റി തുണിയുടെ എൻഡിലൂടെ ഇതുപോലൊന്ന് ക്രോസ് ചേർന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ തയ്യൽ തുമ്പ് നൈറ്റിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം ക്രോസ് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ ഒരു എൻഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ആ ഒരു രീതിയിൽ ഫുള്ള് റൗണ്ടിൽ സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. നമ്മൾ സ്പീഡാക്കി പറയാൻ കാരണം ഒത്തിരി വീഡിയോസിൽ നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈൻ കാണിച്ചത് കൊണ്ടാണ്, ക്രോസ് വെച്ച് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നമ്മൾ മുമ്പും കാണിച്ചത് കൊണ്ടാണ് ഈ ഒരു ഭാഗം സ്പീഡാക്കി പോകുന്നത്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുൾ റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം തന്നെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഔട്ടർ ഭാഗം നമ്മളിതുപോലെ ഓപ്പണായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ലേസ് വെച്ച് നമുക്ക് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ബ്ലാക്ക് കളറിലെ ലേസാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് കളർ ലേസ് എടുക്കുക. അതിനുശേഷം ഇതിൻ്റെ പകുതി ഭാഗം കവർ ചെയ്യുന്ന രീതിയിൽ ലേസിൻ്റെ കണ്ടോ, ലേസിൻ്റെ ഭാഗം പകുതി ഭാഗം കയറി നിൽക്കുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ആദ്യം ലേസിൻ്റെ ഇന്നർ സൈഡിൽ ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇന്നർ സൈഡിൽ ഫുള്ള് റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എക്സ്ട്രാ വരുന്ന ലേസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് ഇതുപോലെ ഇന്നർ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു സ്റ്റിച്ച് ചെയ്തതിൻ്റെ തയ്യൽ തുമ്പൊന്ന് കവർ ചെയ്ത് പോകുന്ന രീതിയിലാണ് ഈ ലേസ് വെച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ ലേസിൻ്റെ എൻഡ് വശം ഇതുപോലെ പൊങ്ങി പോരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, ലേസിൻ്റെ ഔട്ടർ എൻഡിലൂടെ നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നല്ല പോലെ പതിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ച് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമുക്കൊരു അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഡിസൈൻ നമുക്ക് കുർത്തിക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നെക്ക് ഡിസൈനാണ്. നല്ല സ്റ്റാൻഡേർഡ് ലുക്കിൽ ഫീൽ ചെയ്യും. നമ്മളൊരു സ്പോഞ്ചോടെ വെച്ചെടുത്താൽ നല്ലൊരു അടിപൊളി ഗ്രാൻഡ് ലുക്ക് തന്നെയാണ് കേട്ടോ ഇതിന് കിട്ടുക. അപ്പോൾ നമ്മളൊരു അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ചുകൂടെ ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിസൈൻ വെച്ച് ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് ബീഡ്സ് വെച്ച് കുറച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ കുറച്ച് ഹാഫ് ബീഡ്സ് ആണ് എടുത്തിരിക്കുന്നത്. ഗോൾഡൻ കളറുള്ള കട്ട് ബീഡ്സ് ആണ് എടുത്തിരിക്കുന്നത്. കൂടാണ്ട് തന്നെ ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ ഭാഗത്തെല്ലാം നമുക്കിതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് എവിടെയൊക്കെയാണോ ബീഡ്സ് വെക്കാനുള്ളത് ആ ഒരു ഭാഗത്തെല്ലാം നമ്മളിതുപോലെ ഗമ്മിട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ബീഡ്സ് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഈ ഒരു ഡിസൈൻ മതി എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉപയോഗിക്കാം. അതിന് ശേഷം നമ്മളൊരു പിന്നെടുത്തിട്ടുണ്ട്. പിന്ന് രണ്ടിലേക്ക് ഗമ്മാക്കി കൊടുക്കുക. അതിന് ശേഷം ഓരോ ബീഡ്സായിട്ട് ഇതുപോലെ പിക്ക് ചെയ്തിട്ട് ഗം വെച്ച ഭാഗത്തേക്ക് ഇതുപോലെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, ഈ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഫുള്ള് ഭാഗം നമ്മൾ ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗോൾഡൻ ബീഡ്സോ നിങ്ങൾക്ക് ആവശ്യമുള്ള ബീഡ്സ് ഏതാണോ അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം. നമ്മളിവിടെ ഗോൾഡൻ കളറുള്ള ബീഡ്സാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നൈറ്റിക്ക് മാച്ച് ആകുന്ന രീതിയിലുള്ള ബീഡ്സ് നിങ്ങൾ വെച്ച് കൊടുക്കുക കേട്ടോ. ഓക്കെ, വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ നോർമലായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ഫുള്ളായിട്ട് നമുക്ക് ഗോൾഡൻ ബീഡ്സ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് വരാം. അതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മൾ ബാക്കിയുള്ള ഭാഗത്തേക്ക് നമ്മൾ ഗം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഇതുപോലെ ബീഡ്സ് ഓരോന്നായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ മുമ്പിട്ട സമയത്ത് ഒത്തിരി പേര് കൂടുതലായിട്ട് വ്യൂ കണ്ടൊരു നെക്ക് ഡിസൈനാണിത്. അപ്പോൾ നമുക്ക് പുതിയ വരുന്ന ആൾക്കാർക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ മിസ്സാകാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഇത് ഇതുപോലെ ഓരോന്നായിട്ട് നമ്മൾ ഈ ഒരു ബീഡ്സ് വെച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം ഇത്രത്തോളം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ള ഓരോ ക്രോസിനകത്ത് നമുക്ക് എവിടെയാണോ ബീഡ്സ് വെക്കാനുള്ളത് ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് സെറ്റായതിനു ശേഷം ഒന്ന് വെയിലത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അലക്കിയാലൊന്നും പോവില്ല, നല്ല പോലെ തന്നെ ഫിനിഷിങ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് ചെയ്തിട്ട് ഫൈനൽ കൂടെ ഒന്ന് കാണാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നിരിക്കുന്നത്. നമ്മുടെ നൈറ്റിയുടെ നെക്ക് ഡിസൈൻ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഗോൾഡൻ ബീഡ്സാണ് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വെയിലത്ത് വെച്ച് സെറ്റായി കഴിഞ്ഞാൽ കഴുകിയാലൊന്നും പെട്ടെന്ന് പോവില്ല. നമ്മൾ ഫാബ്രിക് ഗ്ലൂ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലപോലെ സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഒത്തിരി പേർക്ക് ഡൗട്ട് ഉണ്ടാവും, ഇതുപോലെ വെച്ച് കൊടുത്താൽ ഗമ്മിട്ടാൽ പെട്ടെന്ന് ഇളകി പോയില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ വെയിലത്ത് വെച്ച് നല്ലപോലെ സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്നൊന്നും പോരാത്ത രീതിയിൽ നല്ലപോലെ തന്നെ അവിടെ ഒട്ടി നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നെക്ക് ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ അല്ലേ എന്നുള്ളത് തീർച്ചയായും നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും നിങ്ങളെ ഫീഡ്ബാക്ക് കൂടെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ഇനി വരുന്ന പുതിയ വീഡിയോസ് മിസ്സാകാണ്ടിരിക്കാൻ വേണ്ടി ചാനൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.